ഇത്തവണ ശ്രദ്ധേയമായ മത്സരം നടന്ന THRISSUR മണ്ഡലം മൂന്ന് മുന്നണികൾ ഒപ്പത്തിനൊപ്പമെന്നാണ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ എല്ലാവരും പറഞ്ഞത്. എന്നാൽ അവസാന ഘട്ടമാകുമ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നു. അപ്പോഴും മുന്നണികൾ അവരവരുടെ സ്ഥാനാർത്ഥികളുടെ വിജയം പ്രവചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ ഓരോ സ്ഥാനാർത്ഥികളും അവരുടെ മനസ്സിലിരിപ്പ് തുറന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കെ മുരളീധരനാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കാര്യം പറഞ്ഞിരിക്കുന്നത്. ക്രോസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു, ഞാൻ ജയിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും ക്രോസ് വോട്ടിംഗ് നന്നായി നടത്തിയിട്ടുണ്ട്, ബി ജെ പിയിലേക്ക് സി പി എം വോട്ടുകൾ മറിഞ്ഞിട്ടുണ്ട് എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. എന്ന് വെച്ചാൽ കെ മുരളീധരൻ സ്വയം തോൽവി സമ്മതിക്കുന്നു. ആ തോൽവിക്ക് കാരണം എന്താണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു കെ മുരളീധരൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. മനോരമ ന്യൂസിന് നൽകിയ ഇന്റർവ്യൂ ആണ്, അത് ഇങ്ങനെയാണ്.
അപ്പോൾ വ്യക്തമായിട്ടുള്ള ഡീലാണത്. അത് deal ഏത് B J ഡീലാണ്.
B J P ഡീലാണ്, C P M B J P ഡീലാണ്.
ഡീല് ചില ഭാഗങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ THRISSUR ലോക്സഭയിൽ നാട്ടിക, ഗുരുവായൂർ നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ഡീല് പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം ഞാൻ മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇലക്ഷൻ്റെ ബൂത്ത് തല അവലോകനം നടത്തിയപ്പോൾ ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് ഇത് പ്രകടമായിട്ട് കാണാൻ കഴിഞ്ഞത്. മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ സി പി എം നേതാക്കന്മാരുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം പുറമെ സാധാരണ ഇലക്ഷനിലൊക്കെ അല്പം വാക്ക് തർക്കങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ വളരെ ഭംഗിയായിട്ട് ഒരു വഴക്കും കൂടാതെ എലക്ഷൻ സമാപിച്ചു.
അതായത് ഈ ഗുരുവായൂരിലും നാട്ടികയിലും ക്രോസ് വോട്ടിംഗ് ഉണ്ടായി.
ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ കിട്ടിയ കണക്കനുസരിച്ച്. അതിൻ്റെ ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ നാലാം തീയതി കഴിയുമ്പോൾ എല്ലാവർക്കും ബോധ്യമാവും. ഏതായാലും ഡീല് നടന്നു. അത് ഈ പ്രകാശ് ജാവദേക്കറും ഇ പി ആയിട്ടുള്ള കൂടിക്കാഴ്ചയുടെ ഫലമായിട്ടുണ്ടായതാണ്.
അല്ലെങ്കിൽ ഡീലിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ യു ഡി എഫിനെ പ്രതികൂലമായി ബാധിക്കും?
യു ഡി എഫിനെ ബാധിക്കില്ല. കാരണം ഞങ്ങളുടെ വോട്ടിൽ ചോർച്ചയുണ്ടായിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളിലാണ് കാര്യമായിട്ടുള്ള ചോർച്ച സംഭവിക്കാൻ സാധ്യത. അവർക്ക് ശക്തിയുള്ള പല പഞ്ചായത്തുകളിലും ഈ നാട്ടിക, ഗുരുവായൂർ നിയോജക മണ്ഡലങ്ങളിൽ സി പി എമ്മിന് ശക്തിയുള്ള പല പഞ്ചായത്തുകളിലും അവരുടെ വോട്ട് കാര്യമായിട്ട് കുറയും.
അങ്ങനെയെങ്കിൽ രണ്ടാം സ്ഥാനത്ത് സുരേഷ് ഗോപി വരുമെന്നാണോ?
ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അല്പം ബി ജെ പിക്ക് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കിട്ടുന്നതിൻ്റെ ഒരു മെച്ചമുണ്ടാവും. പക്ഷെ അത് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് പറയാനായിട്ടില്ല.
ഇതാണ് കെ മുരളീധരന്റെ വാക്കുകൾ. ജയിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ജയിക്കുമെങ്കിലും ചില ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട്. അത് ബി ജെ പിക്ക് അനുകൂലമാണ്. എൽ ഡി എഫിന് വോട്ട് പോയിട്ടുണ്ട്. അത് ബി ജെ പിയുമായി സി പി എം നടത്തിയ ഡീലിന്റെ ഭാഗമായിട്ടാണ്. രണ്ടാം സ്ഥാനത്ത് വരുമോ ബി ജെ പി എന്ന് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. അതും പറയാൻ കഴിയില്ല. എന്നാൽ വോട്ട് അല്പം കൂടും, കൃത്യമായ കണക്കുകൾ പിന്നീടേ പറയാൻ കഴിയൂ എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഡീല് നടന്നിട്ടുണ്ട്. അത് ആർ ജയിപ്പിക്കാനായിരിക്കണം ഡീൽ നടന്നിട്ടുണ്ടാകുക. അത് സുരേഷ് ഗോപിയെ ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഡീൽ ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞു വെക്കുന്നു കെ മുരളീധരൻ. എന്ന് വെച്ചാൽ ആ ഡീലിൽ സുരേഷ് ഗോപി ജയിക്കും എന്ന് പറയാതെ പറയുകയാണ് കെ മുരളീധരൻ ചെയ്യുന്നത്. കെ മുരളീധരൻ തോൽക്കും എന്ന് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. കെ മുരളീധരൻ THRISSUR ഇൽ തോൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സി പി ഐ എമ്മിൻ്റെ കണക്ക് പ്രകാരം ജയിക്കാൻ സാധ്യതയുള്ള, ജയിക്കുമെന്ന് ഉറപ്പുള്ള, സാധ്യതയല്ല ഉറപ്പുള്ള സീറ്റുകളിൽ ഒന്നാണ് THRISSUR. അവിടെ മത്സരിക്കുന്നത് സി പി ഐ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറാണ്. സുനിൽകുമാർ ഉറപ്പായും ജയിച്ചു വരും എന്ന കണക്കുകൂട്ടലിലാണ് സി പി എം ഉള്ളത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ആ കണക്കുകൂട്ടലിൽ എത്തിയിട്ടുണ്ട്. താഴെത്തട്ടിൽ നിന്ന് കിട്ടിയ കണക്കുകൾ അനുസരിച്ചാണ് സി പി എം ആ നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ വിവിധ മണ്ഡലങ്ങളിൽ C P I M L D F ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന കണക്കുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് THRISSUR ഇൽ എന്ത് തന്നെയായാലും ഇത്തവണ ജയിച്ച് കയറും എൽ ഡി എഫ് എന്ന് ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ തോൽക്കുന്നത് ആരായിരിക്കും? തോൽക്കുന്നത് കെ മുരളീധരനായിരിക്കും, സുരേഷ് ഗോപിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. രണ്ടാം സ്ഥാനത്ത് കെ മുരളീധരൻ വരും, മൂന്നാം സ്ഥാനത്ത് സുരേഷ് ഗോപിയും വരും എന്നതാണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ. എന്നാൽ ആ തോൽവി മുന്നിൽ കണ്ടുകൊണ്ടാണ്, ആ തോൽവി ഉറപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സി പി എമ്മും അതോടൊപ്പം തന്നെ BJP യും തമ്മിൽ ഡീലുണ്ടായിട്ടുണ്ട് എന്ന ആരോപണവുമായി ഒരു മുൻകൂർ ജാമ്യമെടുക്കാൻ ഇപ്പോൾ കെ മുരളീധരൻ തയ്യാറാകുന്നത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, THRISSUR ഇൽ ഇത്തവണ ഇടതുമുന്നണി ജയിക്കും, അത് ഉറപ്പാണ്. സർവേകളിലെല്ലാം അത് വ്യക്തവുമാണ്. അതോടൊപ്പം തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞത് അത് എൽ ഡി എഫിന് ഗുണകരമാകും എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് രണ്ട് മണ്ഡലങ്ങളിലാണ് ക്രോസ് വോട്ടിംഗ് നടന്നത് എന്നാണ്, ഗുരുവായൂരും അതോടൊപ്പം തന്നെ നാട്ടികയിലും. ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തി ഒൻപത് പോയിന്റ് നാല് ആറ് ശതമാനമാണ് പോളിംഗ്, അറുപത്തി ഒൻപത് പോയിന്റ് നാല് ആറ് ശതമാനം. നാട്ടിക മണ്ഡലത്തിൽ എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം. നാട്ടിക മണ്ഡലത്തിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. ആ നല്ല പോളിംഗ് നടന്നത് സുരേഷ് ഗോപിക്ക് അനുകൂലമാണ് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, അത് നാട്ടിക എന്നത് സി പി ഐ എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ C P I M L D L D F വൻ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. അതേപോലെ തന്നെ ഗുരുവായൂരിൽ അറുപത്തി ഒൻപത് പോയിന്റ് നാല് ആറ് ശതമാനം അവിടെ പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ മുസ്ലിം ലീഗിന് അടക്കം നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്, അവിടെയാണ് ഇപ്പോൾ പോളിംഗ് കുറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം യു ഡി എഫ് കേന്ദ്രങ്ങളിലാണ് പോളിംഗ് കുറഞ്ഞത് എന്ന വാർത്തകളും ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ സ്വാഭാവികമായും ജയിക്കാൻ സാധ്യത വി എസ് സുനിൽകുമാർ തന്നെയാണ്. കെ മുരളീധരൻ തോക്കും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന രാഷ്ട്രീയ അവസ്ഥ ഇപ്പോൾ THRISSUR ഇലുണ്ട്. ആകെ പോളിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്, എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം. എന്നാൽ യു ഡി എഫ് ജയിച്ച രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമാണ് പോളിംഗ്. പോളിംഗ് കൂടുമ്പോൾ യു ഡി എഫ് ജയിക്കാനും പോളിംഗ് കുറയുമ്പോൾ എൽ ഡി എഫ് ജയിക്കാനുമുള്ള സാധ്യതയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. ആ പോളിംഗ് കുറവ് എൽ ഡി എഫിന് അനുകൂലമാകുമെന്നും എൽ ഡി എഫിന്റെ വോട്ട് കൃത്യമായും പോൾ ചെയ്തിട്ടുണ്ട് എന്നും എല്ലാ അർത്ഥത്തിലും കരുവണ്ണൂറൊക്കെ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളും യു ഡി എഫും സി പി ഐ എമ്മിനെ കടന്നാക്രമിക്കുന്ന ഒരു ഘട്ടം, സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഘട്ടം, കരുവന്നൂർ ഉയർത്തിപ്പിടിച്ച് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ രാഷ്ട്രീയ പ്രചരണം നടത്തി സി പി ഐ എമ്മിനെതിരെ വലിയ തോതിൽ ഒരു ക്യാമ്പയിൻ തന്നെ മാധ്യമങ്ങളും യു ഡി എഫും ബി ജെ പിയും നടത്തുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും അവിടുത്തെ പ്രവർത്തകർ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്രവർത്തനത്തിന്റെ ചടുലത ആ മണ്ഡലത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സി പി ഐ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ഉറപ്പ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് കെ മുരളീധരൻ ഇപ്പോൾ ഇത്തരമൊരു ആരോപണവുമായി രംഗത്ത് വരുന്നത്. കെ മുരളീധരൻ സ്വയം തോൽവി സമ്മതിക്കുകയാണ് ഈ വാക്കുകളിലൂടെ ചെയ്യുന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും.